Hello everyone, welcome to Shanus Lounge. ഞാൻ നിങ്ങളുടെ ഷാനു ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് വേറൊരു മോറൽ സ്റ്റോറി ആയിട്ടാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് മതിയാവില്ല എന്ന സിറ്റുവേഷൻ ആയിരിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, because നമ്മൾ ഹ്യൂമൻസ് ആണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളെ വെച്ചിട്ട് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ചെയ്യുക എന്ന് പറയുന്നതായിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യം. പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ഏത് രീതിയിലായിരിക്കും പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്നതിനും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രയോറിറ്റൈസ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം എൻ്റെ മൈൻഡിൽ വരുമ്പോഴത്തേക്കും എപ്പോഴും ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റോറിയുണ്ട്. സോ സോ ആ സ്റ്റോറി നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. ഈ സ്റ്റോറിയിൽ മെയിൻ റോൾ പ്ലേ ചെയ്യുന്നൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറിൻ്റെ പേര് നമുക്ക് അർജുൻ എന്നിടാം. അർജുൻ ഒരു ബിസിനസ് മാൻ ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആൾ ഒരുപാട് സോഷ്യൽ ഗ്യാതറിങ്സിൽ പങ്കെടുക്കുന്ന ആളായിരുന്നു. അതേപോലെ തന്നെ ആൾ ഒരുപാട് മീറ്റിങ്സ് അറ്റൻഡ് ചെയ്യലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു അർജുൻ. അപ്പോൾ അർജുൻ്റെ ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പേഴ്സൺ അവിടെ പോയി നിൽക്കുന്നത് അർജുൻ തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ബിസി ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ ആൾക്ക് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ആളുടെ ഫാമിലിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആളുടെ വൈഫിൻ്റെയും മോൻ്റെയും കാര്യത്തിൽ പല സമയങ്ങളിലും ആൾക്ക് ഇൻവോൾവ്മെൻറ്റ് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അർജുൻ്റെ അച്ഛൻ കുറച്ച് നാൾ അർജുൻ്റെ കൂടെ താമസിക്കാം, അർജുൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ താമസിക്കാം എന്ന് വെച്ചിട്ട് അർജുൻ്റെ നാട്ടിൽ വന്നത്. അങ്ങനെ അർജുൻ്റെ വീട്ടിൽ വന്ന് താമസിച്ചുകൊണ്ടിരിക്കെ ഒരു ദിവസം മോർണിംഗ് അർജുൻ്റെ അച്ഛൻ ഇങ്ങനെ പത്രം വായിച്ച് വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് അർജുൻ്റെ അച്ഛൻ ഒരു കാര്യം നോട്ടീസ് ചെയ്തത്. അർജുൻ അവിടെ നിന്ന് എന്തോ ഒരു അത്യാവശ്യ കാര്യമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അർജുൻ്റെ മോൻ ഇങ്ങനെ അർജുൻ്റെ പിറകെ വന്നിട്ട് ചെസ്സ് കളിക്കാനായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അർജുൻ ഒരുപാട് ബിസി ആയതുകൊണ്ടിട്ട് അർജുൻ മോൻ്റെ അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം എന്ന രീതിയിൽ പറഞ്ഞു. പക്ഷേ അർജുൻ്റെ മോൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടും അർജുൻ തിരിച്ചു വന്നില്ല. ആൾ വേറെ എന്തോ ആവശ്യമായിട്ട് പുറത്തുപോയി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വന്നപ്പോഴത്തേക്കും നെക്സ്റ്റ് ഡേയും ഇതുപോലെ അർജുൻ്റെ അച്ഛൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും അർജുൻ ഇതുപോലെ തന്നെ അർജുൻ എന്തോ കാര്യമായിട്ട് ഒരു എവിടെയോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അർജുൻ്റെ അർജുൻ ഇങ്ങനെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മോൻ പിറകെ വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എനിക്ക് എൻ്റെ കൂടെ ചെസ്സ് കളിക്കാൻ വരുമെന്ന് ചോദിച്ചു. പക്ഷേ അർജുൻ ആ സമയത്തും റെഡി ആയിരുന്നില്ല. അതേ അതേപോലെ വേറൊരു ദിവസം അർജുൻ്റെയും വൈഫിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്നും അർജുൻ അത് വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന കാര്യം പോലും ഓർമ്മയുണ്ടായിരുന്നില്ല. ആൾ ഫുൾ ഡേ ബിസി ആയിട്ട് പുറത്തായിരുന്നു. അപ്പോൾ ഇതെല്ലാം അർജുൻ്റെ അച്ഛൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അർജുൻ്റെ അച്ഛൻ അർജുനെ അടുത്ത് വിളിച്ചിട്ട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അർജുൻ്റെ അച്ഛൻ അർജുൻ്റെ അടുത്ത് ഒരു ജാറ് കൊടുത്തു. എന്നിട്ട് ആ ജാറിലിടാൻ വേണ്ടിയിട്ട് കുറേ വലിയ വലിയ കല്ലുകൾ കൊടുത്തു. എന്നിട്ട് അർജുൻ്റെ അച്ഛൻ അർജുൻ്റെ അടുത്ത് ആ ജാറിൽ ഈ കല്ലുകൾ നിറയ്ക്കാൻ പറഞ്ഞു. അർജുൻ അവിടെ ഇരുന്ന് അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട് ഈ ജാറ് മുഴുവൻ ആ വലിയ വലിയ കല്ലുകളിട്ട് നിറച്ചു. നിറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ്റെ അച്ഛൻ ചോദിച്ചു, ഈ ജാറിപ്പോൾ ഫില്ലായോ എന്ന് ചോദിച്ചു. അപ്പോൾ അർജുൻ പറഞ്ഞു, ആ അതെ ഫില്ലായി എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ്റെ അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറിയ ചെറിയ കല്ലുകൾ കൊടുത്തിട്ട് പറഞ്ഞു, ഇതും ആ ജാറിനകത്ത് ഇടാൻ പറഞ്ഞു.
അപ്പോൾ അർജുൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുകളും അതിനകത്തിടാൻ നോക്കി. അപ്പോൾ അത് ഇടാനും പറ്റി. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ്റെ അച്ഛൻ അർജുൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോൾ ഈ ജാറ് ഫില്ലായോ എന്ന് ചോദിച്ചു. അർജുൻ പറഞ്ഞു ഫില്ലായി എന്ന കാര്യം പറഞ്ഞു. അപ്പോൾ തിരിച്ചെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ അച്ഛൻ കുറച്ച് സാൻഡ് അല്ലെങ്കിൽ മണലെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതും ആ ജാറിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അർജുൻ അതേപടി തന്നെ മണലും ആ ജാറിൻ്റെ അകത്ത് ഫില്ല് ചെയ്തു. അപ്പോഴത്തേക്കും ആ ജാർ കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ അർജുൻ്റെ അച്ഛൻ അർജുൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോൾ ഇത് ഫില്ലായോ എന്ന് ചോദിച്ചു. അർജുൻ പറഞ്ഞു അതെ ഫില്ലായി എന്ന് പറഞ്ഞു. അർജുൻ്റെ അച്ഛൻ ആ ജാറെടുത്ത് കയ്യിൽ വെച്ചിട്ട് അർജുനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു, ഈ ജാറെന്ന് പറയുന്നത് നിൻ്റെ ജീവിതം പോലെയാണ്. ഇതിലുള്ള ഈ വലിയ വലിയ കല്ലുകളുണ്ടല്ലോ, ഈ വലിയ വലിയ കല്ലുകൾ എന്താണ് റീപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഏറ്റവും നീ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ, അതായത് നിൻ്റെ ഫാമിലി, നിൻ്റെ ഹെൽത്ത്, നിൻ്റെ ഹാപ്പിനെസ്, ഇതൊക്കെയാണ് ഈ വലിയ വലിയ കല്ലുകൾ. ഈ അടുത്ത രണ്ടാമത്തത് ഈ ചെറിയ ചെറിയ കല്ലുകൾ. ഈ ചെറിയ ചെറിയ കല്ലുകൾ എന്തിനാണ് റീപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിൻ്റെ ജോലിയും നിൻ്റെ റെസ്പോൺസിബിലിറ്റി, അതായത് നിൻ്റെ കടമകളുണ്ടല്ലോ, ഇതിനെയാണ് റീപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത അവസാനമായിട്ട് ഈ സാൻഡ്, അതായത് ഈ മണൽ. മണലെന്ന് പറയുന്നത് എന്തിനാണ് റീപ്രസെൻറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസ്ട്രാക്ഷൻസിനെ റീപ്രസെൻറ്റ് ചെയ്യുന്നു. അതുപോലെ നിൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എന്താ പറയുക സോഷ്യൽ മീഡിയ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിനെല്ലാത്തിനെയാണ് ഈ മൂന്നാമത്തെ ഈ സാൻഡ് എന്ന് പറയുന്നത് റീപ്രസെൻറ്റ് ചെയ്യുന്നത്. പറഞ്ഞുകൊണ്ട് അർജുൻ്റെ അച്ഛൻ പിന്നെയും ബാക്കി കണ്ടിന്യൂ ചെയ്യായിരുന്നു. എൻ്റെ ജീവിതമാകുന്ന ഈ ജാറിൽ ആദ്യം മണൽ കൊണ്ട് ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഏറ്റവും ലെസ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യങ്ങളെ വെച്ചിട്ട് ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവസാനം ചെറിയ കല്ലുകൾക്കും വലിയ കല്ലുകൾക്കും നിനക്കൊരിക്കലും സ്പേസ് കണ്ടെത്താൻ പറ്റില്ല. പക്ഷേ അതേ നേരം നീ നിൻ്റെ ജീവിതമാകുന്ന ഈ ജാറിൽ ആദ്യം വലിയ കല്ലുകളെ വെച്ചിട്ട് പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചെറിയ കല്ലുകളും പിന്നെ സാൻഡും എല്ലാം നിനക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അതിന് അതിൻ്റേതായിട്ടുള്ള സ്പേസ് അതിൻ്റെ അകത്ത് ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞു കൊടുത്തു. ജോലിയും റെസ്പോൺസിബിലിറ്റീസും ഇതെല്ലാം ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്. അർജുൻ വിശ്വസിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഒരുപാട് ഹാർഡായിട്ട് തന്നെയാണ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഏൺ ചെയ്തുകൊണ്ടിരുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അർജുൻ ആ ഫാമിലിയെ തന്നെ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പേരുടെയും ചിന്താഗതി ഇത് തന്നെയാണ്, ഒരുപാട് കാശ് ഏൺ ചെയ്ത് ഫാമിലിക്ക് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി എന്താഗ്രഹിച്ചാലും ചെയ്തു കൊടുക്കുക എന്നത് മാത്രം കൊണ്ടിട്ട് അവർ ഹാപ്പി ആയിരിക്കും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാല്യൂ ചെയ്യപ്പെടുന്നത് അവരുടെ കൂടെ ഉണ്ടാവുന്ന ആ സമയം, അതുപോലെ തന്നെ ആ ഉണ്ടാക്കുന്ന മെമ്മറീസും, ഇതൊക്കെയായിരിക്കും അവസാനം വരെയും ലാസ്റ്റ് ചെയ്യുക. എല്ലാവരുടെയും മൈൻഡിലൊരു ഫീലിംഗ് ഉണ്ടാവും, അതായത് ഇപ്പോൾ ഈ ജോലി ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഇൻവോൾവ് ചെയ്യാം, എന്തായാലും ഫാ ഫാമിലി നമ്മുടെ ഫാമിലിയാണല്ലോ, അത് എപ്പോഴായാലും അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാമെന്ന്. അങ്ങനെ എല്ലാം കഴിയുന്ന ഒരു സമയം എപ്പോൾ ഉണ്ടാവും? ഇത്ര ഇമ്പോർട്ടൻസ് മാത്രം ഫാമിലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഒരു സമയം ഉണ്ടാവുമ്പോഴത്തേക്കും ഫാമിലി അവിടെ ഉണ്ടാവുമോ? സമയം ഒരിക്കൽ പോയി കഴിഞ്ഞാൽ തിരിച്ചൊരിക്കലും പിടിക്കാൻ പറ്റില്ല. മെറ്റീരിയൽ സക്സസ് വേണ്ട കാര്യം തന്നെയാണ്, അത്യാവശ്യം കാശ് ഏൺ ചെയ്യാന്ന് പറയുന്നത് is okay, but അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് നമ്മുടെ റിലേഷൻഷിപ്സും അതുപോലെ തന്നെ മെമ്മറീസ് ഉണ്ടാക്കുക എന്ന് പറയുന്ന കാര്യം. ലൈഫ് എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ്. നമുക്ക് വേണ്ടി ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ ആകെയുള്ളത് ഈ ഷോർട്ടായിട്ടുള്ള ടൈം പീരീഡ് മാത്രമാണ്. സോ അത് നമ്മൾ അവർക്കും കൂടെ വേണ്ടി ജീവിക്കണ്ടേ.
അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ട് ഏൺ ചെയ്ത് ജീവിക്കുക എന്നല്ല, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അവരുടെ കൂടെ മെമ്മറീസ് ഉണ്ടാക്കി അങ്ങനെ ജീവിക്കണ്ടേ. നമ്മുടെ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫ്യൂച്ചറിൽ നമ്മളത് റിഗ്രറ്റ് ചെയ്യും. Because എല്ലാ കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ അവർ നമ്മുടെ കൂടെ ഉണ്ടായെന്ന് വരില്ല. സക്സസ് എന്ന് പറയുന്ന കാര്യം ഒരിക്കലും വർക്ക് മാത്രം റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യമല്ല. നമ്മൾ എത്ര ഹാപ്പി ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നു നമ്മുടെ ലൈഫ്, അതുപോലെ നമ്മൾ എത്രത്തോളം മെമ്മറീസ് ഉണ്ടാക്കുന്നു, നമ്മൾ എത്രത്തോളം നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, ഓൾ this things matter. അർജുൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ അതൊരു കഥയായിരുന്നില്ല, അതൊരു കണ്ണാടിയായിരുന്നു. ഇനി ആളുടെ ജീവിതത്തിൽ ആൾ എന്തൊക്കെയാണ് നഷ്ടപ്പെടുത്താൻ പോകുന്നത് എന്ന് തുറന്നു കാണിക്കുന്ന ഒരു കണ്ണാടിയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഒരാൾ വന്ന് നമുക്ക് ഈ കണ്ണാടി കാണിച്ചു തരണം എന്നില്ല. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏതാണ് ഈ വലിയ കല്ലുകൾ, ഏതാണ് ചെറിയ കല്ലുകൾ, ഏതാണ് സാൻഡ് എന്ന കാര്യം തിരിച്ചറിഞ്ഞ് എത്ര നേരത്തെ പറ്റുമോ അത്രയും നേരത്തെ നമ്മളിതൊക്കെ പ്രയോറിറ്റൈസ് ചെയ്ത് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ ഹാപ്പി ആയിട്ട് പോകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റോറി അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈനിങ് ഓഫ്.